ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നല്ലോ. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവരാജ്യത്തിന്റെ മെസ്സേജുകൾ കേട്ട് അനേകം പേർ വിളിച്ചു പറയുവാനും മെസ്സേജിലൂടെ അറിയിക്കുവാനും ഇടയായി. ഓരോ മെസ്സേജുകളും നമ്മുടെ ജീവിതത്തിൽ വലിയ ചലനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. ഉണങ്ങിയ അസ്ഥികളെ ആമേൻ ജീവൻ പ്രാപിപ്പിച്ച് അതിനകത്തുകൂടി രക്തഓട്ടം നടത്തുവാൻ ദൈവവചനത്തിന് കഴിയും. അതിനകത്ത് നിൽക്കാൻ നാം തയ്യാറായാൽ ദൈവരാജ്യത്തിന്റെ കിരീടങ്ങളായി ചെങ്കോലുകളായി ദൈവം നമ്മളെ മാറ്റുക തന്നെ ചെയ്യും. ഈ ദിവസങ്ങളിൽ ആരൊക്കെ അവൻ നിങ്ങളെ നോക്കിയിട്ട് നിങ്ങൾ ഒരിക്കലും ഗതി പിടിക്കത്തില്ല, നിങ്ങൾ ഒരിക്കലും ഉയരത്തില്ലെന്ന് പറയുന്നുണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ തന്നെ കാട്ടുപോത്തിന്റെ കൊമ്പിനെ പോലെ തലകളെ ഉയർത്തി നിൽക്കുവാൻ സ്വർഗം അനുവദിക്കുക തന്നെ ചെയ്യും. പക്ഷെ ആ ഒരു വ്യവസ്ഥയുണ്ട്. എന്താണെന്നറിയാമോ? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ ഒരു സത്യസന്ധത ഉണ്ടായിരിക്കും. ആരെയും നമ്മൾ കബളിപ്പിക്കരുത്, ആരെയും പറ്റിക്കരുത്, ആരെയും ഉപദ്രവിക്കരുത്. ദൈവഹിതമില്ലാത്ത ഒരു ഇടപാടുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കരുത്. അങ്ങനെ ഉള്ളവരെയാണ് ദൈവം എന്ത് ചെയ്യുന്നത്? കാട്ടുപോത്തിന്റെ കൊമ്പിനെ പോലെ തല ഉയർത്തി ദൈവത്തിന്റെ പരിമള തൈലം കൊണ്ട് അവനെ അനുഗ്രഹിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ദൈവരാജ്യത്തിൽ നിലനിൽക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രവർത്തികൾ വെളിപ്പെടണമെങ്കിൽ ഞാൻ ജനിച്ചത് ഏത് കുടുംബത്തിലാണെന്ന് ആദ്യം ഞാൻ മനസ്സിലാക്കണം. ഞാൻ ദൈവരാജ്യത്തിലാണ് ജനിച്ചിരിക്കുന്നത്. എൻ്റെ രാജാവിൻ്റെ പേരാണ് നസ്രയനായ യേശു എന്ന് പറയും. എൻ്റെ അപ്പൻ്റെ പേരാണ് ആമേൻ നസറായനായ യേശു. രാജാവിൻ്റെ മകൻ ജീവിക്കുന്നത് എപ്പോഴും രാജാവിനെ പോലെ തന്നെയായിരിക്കും. ആ ഒരു രാജകീയ പദവി ഇന്ന് പകൽക്കാലം നിങ്ങൾക്കും എനിക്കും ഉണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ദൈവരാജ്യത്തിന്റെ ചെങ്കോലുകളാക്കി ദൈവം നമ്മളെ വെച്ചിരിക്കുന്നത്. അതിനാധാരമായി സങ്കീർത്തനം നാൽപ്പത്തി അഞ്ചാം അധ്യായം അത് അതിൻ്റെ ആറും ഏഴും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോട് കേൾക്കണം. ആമേൻ. സങ്കീർത്തനം നാൽപ്പത്തി അഞ്ച് വിവാഹ ഭവനത്തിൽ വായിക്കുന്ന വാക്യമാണ്. മണവാട്ടി സഭയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ കാഴ്ചപ്പാടാണ്. എന്ന് വെച്ചാൽ ദൈവത്തിന്റെ രാജ്യം ഭൂമിയിൽ സ്ഥാപിതമാക്കുമ്പോൾ ഒരു മണവാട്ടി എങ്ങനെ ആയിരിക്കണമെന്ന് അവൻ വ്യക്തമായിട്ടും ഇതിനകത്തുകൂടി നമ്മളെ വെളിപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈ വാക്യം വായിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ വളരെ ശക്തമായി അതിനെ പ്രതികരിക്കാൻ തയ്യാറായാൽ നിങ്ങൾ പോലും അറിയാത്ത ദൈവിക അത്ഭുതങ്ങൾ ഇന്ന് പകലിലും നിങ്ങളുടെ ഭവനത്തിൽ സഭയിൽ സംഭവിക്കുമെന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ആ വചനത്തിലേക്ക്, ദൈവമേ, നിന്റെ സിംഹാസനം എന്നും എന്നേക്കും ഉള്ളതാകുന്നു, നിന്റെ രാജത്വത്തിന്റെ ചെങ്കോൽ നീതിയുള്ള ചെങ്കോലാകും. നീ നീതിയെ ഇഷ്ടപ്പെട്ട് ദുഷ്ടതയെ ദ്വേഷിക്കുന്നു. അതുകൊണ്ട് ദൈവം നിന്റെ ദൈവം തന്നെ നിന്റെ കൂട്ടുകാരിൽ പരമായി നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു. സ്തോത്രം. കണ്ടോ, എത്ര ശക്തമായ ഒരു വചനമാണ്. കണ്ടോ, ദൈവരാജ്യത്തിന്റെ സിംഹാസനങ്ങളാണ് നമ്മൾ ഓരോരുത്തരും. ദൈവമേ, നിന്റെ സിംഹാസനം എന്നും എന്നേക്കും സ്ഥിരമുള്ളതാകുന്നു. സ്തോത്രം. ഹല്ലേലൂയ. നമ്മൾ ആരാണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. ആമേൻ, ആമേൻ. നമ്മൾ ആരാണ്? നമ്മൾ ദൈവത്തിന്റെ ആരാണ്? ദൈവത്തിന്റെ മക്കളാണ്. നാം ദൈവത്തിന്റെ മക്കളും അവകാശികളുമാണ്. കാൺമിൻ, നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ ദൈവം എത്ര വലിയ സ്നേഹം നമുക്ക് നൽകിയിരിക്കുന്നു. ആ ദൈവത്തിന്റെ സ്നേഹമാണ് ഞാൻ, ദൈവത്തിന്റെ സന്തോഷമാണ് ഞാൻ, ദൈവത്തിന്റെ നീതിയാണ് ഞാൻ, ആ ദൈവത്തിന്റെ ചെങ്കോലാണ് ഞാൻ, ആ ദൈവത്തിന്റെ കിരീടമാണ് ഞാൻ. ആ ദൈവത്തിന്റെ സിംഹാസനത്തിൽ ഇരുത്തുവാൻ അനുഗ്രഹിക്കപ്പെട്ട് അഭിഷേകം ചെയ്തിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. കാട്ടിൽ കിടക്കുന്ന ദാവീദ് ഇരിക്കുന്ന സാഹചര്യം നോക്കിയല്ല ആരാധിച്ചത്. അവൻ ആമൻ കരടിക്കും അവൻ സിംഹത്തിനും കൊടുക്കാതെ തന്നിൽ അർപ്പിച്ച ഏൽപ്പിച്ച ആടുകളെ പരിപാലിച്ച് ദൈവത്തിന് കിന്നരം വായിച്ച് അവന്റെ സാഹചര്യങ്ങളെയും ഒറ്റപ്പെടലുകളെയും വിമർശിച്ചും പുലമ്പിയും പരിതപിച്ചും പിറുപിറുക്കാതെ അവൻ ആരാധിച്ചപ്പോൾ ഇസ്രായേലിന്റെ രണ്ടാമത്തെ മധുരഗായകനും അവൻ ഇസ്രായേലിന്റെ രണ്ടാമത്തെ രാജാവുമായി അവനെ കിരീടം കൊടുത്ത അവകാശത്തിലേക്ക് നയിക്കുവാൻ സ്വർഗത്തിന് കഴിഞ്ഞെങ്കിൽ ഈ ദിവസങ്ങളിൽ വിളിച്ചു പറ, ആമേൻ, നിന്റെ രാജ്യത്വത്തിന്റെ ചെങ്കോൽ, ആമേൻ, നീതിയുള്ള ചെങ്കോലാകുന്നു. ദൈവരാജ്യത്തിന്റെ ക്വാളിറ്റി ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, നീതിയാണ്, റൈച്ചസ്നെസ്. റൈച്ചസ്നെസ് ആണ് നമ്മുടെ ജീവിതത്തിൽ. നീതീകരണം നമ്മുടെ അകത്ത് സംഭവിച്ചത് ക്രിസ്തുവിലൂടെയാണ്. നമുക്കൊരിക്കലും നീതി ലഭിക്കാത്ത സാഹചര്യങ്ങളുണ്ട്. സമൂഹത്തിൽ പലരും നമുക്ക് നീതിബോധത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. പക്ഷേ നമ്മളെ നീതീകരിച്ചൊരു ദൈവമുണ്ട്, നമ്മളെ മഹത്വീകരിച്ചൊരു ദൈവമുണ്ട്, നമ്മളെ തേജസ്കരിച്ച ഒരു ദൈവമുണ്ട്, നമ്മളെ വിളിച്ച് ആമേൻ ദൈവത്തിന്റെ കരുതലിൽ നിർത്തിക്കുന്ന ദൈവമുണ്ട്. ആ ദൈവരാജ്യത്തിന്റെ ക്വാളിറ്റി നമ്മൾ ജീവിക്കാൻ തയ്യാറാകണം. ഇവിടെ ഇതാ, അതുകൊണ്ട് ദൈവം നിന്റെ ദൈവം എന്ന് പറയുന്നു. ആമേൻ, നിന്റെ കൂട്ടുകാരിൽ പരവാൻ നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ ദൈവരാജ്യത്തിന്റെ അഭിഷേക തൈലങ്ങളായി ഞാനും നിങ്ങളും മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിന്റെ ചെങ്കോലായി, ദൈവത്തിന്റെ സിംഹാസനമായി, ദൈവത്തിന്റെ നീതിബോധത്തോടുള്ള ഒരു മകനും മകളുമായി നീയും ഞാനും മാറപ്പെടുമ്പോൾ നമ്മുടെ ജീവിതങ്ങൾക്കകത്ത് കൂട്ടുകാരിൽ പരമായി, നമ്മുടെ കുടുംബത്തിനകത്തും നാട്ടിനകത്തും വീട്ടിനകത്തും ആർക്കുമില്ലാത്ത ദൈവകൃപയിൽ നമ്മളെ അഭിഷേകം ചെയ്ത് ദൈവരാജ്യത്തിന്റെ അവകാശികളാക്കി മാറ്റുവാൻ ദൈവത്തിന് കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. നിങ്ങൾ ദൈവത്തിന്റെ ചെങ്കോൽ.